വിനീത് ശ്രീനിവാസന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഏറ്റവും പുതിയ ചിത്രമാണ് വർഷങ്ങൾക്ക് ശേഷം. മികച്ച അഭിപ്രായങ്ങൾ നേടി തിയേറ്ററുകളിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രം. ധ്യാൻ ശ്രീനിവാസൻ, പ്രണവ് Mohanlal എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ചിത്രത്തിൽ നിവിൻ പോളി അടക്കമുള്ള താരങ്ങൾ അതിഥി വേഷത്തിൽ എത്തുന്നതുമുണ്ട്. ഹൃദയത്തിന് ശേഷം വിനീതും പ്രണവും ഒന്നിക്കുന്ന ചിത്രം എന്ന പ്രത്യേകത കൂടിയുള്ള സിനിമയാണ് വർഷങ്ങൾക്ക് ശേഷം. എന്നാൽ ഇത് പ്രണവ് ചെയ്യേണ്ട ഒരു ചിത്രമായി തനിക്ക് തോന്നിയിട്ടില്ല എന്നാണ് ധ്യാൻ ശ്രീനിവാസൻ പറയുന്നത്. ചിത്രത്തിൽ പ്രണവിന് ഒന്നും ചെയ്യാൻ ഇല്ലെന്നും വിനീത് ശ്രീനിവാസൻ ആയതുകൊണ്ട് മാത്രമാകാം പ്രണവ് സിനിമ എടുത്തതെന്നും ധ്യാൻ പറയുന്നുണ്ട്. ഹൃദയത്തിന് ശേഷം രണ്ടു വർഷം കഴിഞ്ഞാണ് അപ്പു ക്യാമറയ്ക്ക് മുന്നിൽ വന്നു നിൽക്കുന്നത്. അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം മലയാളം വായിക്കാനും എഴുതാനും അറിയാത്ത ഒരാൾ, ഈ സ്ഥലവും ഈ കഥയും പശ്ചാത്തലവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരാൾ, കൂത്തുപറമ്പ് എന്നൊരു സ്ഥലം ഉണ്ടെന്ന് പോലും അറിയാത്ത ഒരാൾ, അങ്ങനെ ഒരാൾ ഒരു സിനിമയിൽ വന്ന് അഭിനയിക്കുമ്പോൾ അയാൾക്ക് എന്തുമാത്രം സംശയങ്ങൾ ഉണ്ടാകും. ഹൃദയത്തിൽ നിന്ന് വർഷങ്ങൾക്ക് ശേഷത്തിലേക്ക് വരുമ്പോൾ പ്രണവിന്റെ ഗ്രോത്ത് ശരിക്കും ഭയങ്കരമാണ്. ഒരു പടി അല്ലെങ്കിൽ ഒരു രണ്ട് പടി കൂടിയിട്ടുണ്ടെന്നേ ഞാൻ പറയുള്ളൂ. ചില ഇമോഷൻ സീൻസും പരിപാടികളുമെല്ലാം കണ്ടാൽ അത് മനസ്സിലാകും. അതൊക്കെ ചെയ്യാൻ ഒറ്റ കാരണമേ ഉള്ളൂ, വിനീത് ശ്രീനിവാസൻ. എന്നോട് പ്രണവ് അത് ഡിസ്കസ് ചെയ്തിട്ടില്ല. പക്ഷേ ഉള്ളിലൊരു സാധനമുണ്ട്, എനിക്കത് മനസ്സിലായി ഏട്ടന് വേണ്ടിയാണ് ഇത് ചെയ്യുന്നതെന്ന്. കാരണം ഹൃദയത്തിന് ശേഷം വർഷങ്ങൾക്ക് ശേഷം പ്രണവ് ചെയ്യേണ്ട ഒരു സിനിമയായി എനിക്ക് തോന്നിയിട്ടില്ല. കാരണം പ്രണവിന് ഒന്നും ചെയ്യാനില്ല. ഞാൻ ആലോചിച്ചിട്ടുണ്ട് എന്തുകൊണ്ടാകും പ്രണവ് ഇത് കമ്മിറ്റ് ചെയ്തതെന്ന്. ഇതൊരു വിനീത് ശ്രീനിവാസൻ ചിത്രമല്ലെങ്കിൽ പ്രണവ് ഇത് തെരഞ്ഞെടുക്കില്ലായിരുന്നു എന്നാണ് എൻ്റെ വിശ്വാസം എന്നും ധ്യാൻ പറയുന്നുണ്ട്. എന്തായാലും ഹൃദയം എന്ന ചിത്രത്തിന് ശേഷം പ്രണവ് Mohanlal ഇന്റെ അഭിനയത്തിൽ ഗംഭീര ഇംപ്രൂവ്മെന്റ്സ് ഉണ്ടായിട്ടുണ്ട് എന്ന് പ്രേക്ഷകർ പോലും സമ്മതിച്ചു കഴിഞ്ഞു. പക്ഷേ ഈ ചിത്രത്തിൽ കൂടുതൽ വ്യത്യസ്തമായി ഒന്നും തരാനില്ല എന്ന് പറയുന്നത് സത്യമാണെന്ന് പല പ്രേക്ഷകരും സമ്മതിക്കുകയും ചെയ്തു. എന്നാൽ pranav mohanlal ഇനി അഭിനയിക്കാൻ ആഗ്രഹിക്കുന്ന ചില റോളുകളെക്കുറിച്ച് അടുത്തിടെ വിനീത് ശ്രീനിവാസനും അംഗീകരിക്കുകയുണ്ടായി. കാരണം അദ്ദേഹം ചില നെഗറ്റീവ് കഥാപാത്രങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നത്. അങ്ങനെ തന്റെ രീതിയിൽ തന്നെ പുതിയ കഥാപാത്രങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള വ്യഗ്രത പ്രണവ് Mohanlal കാണിക്കുന്നുണ്ട്. ഇനി വരാൻ പോകുന്ന സിനിമകളിൽ അങ്ങനെ ചില അത്ഭുതങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം എന്ന് തന്നെ കരുതുന്നു. ധ്യാൻ പോലും ഈ കാര്യങ്ങൾ പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ഹൃദയത്തിന് ശേഷം പ്രണവ് അഭിനയിക്കേണ്ട ഒരു ചിത്രമല്ല വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാകും പ്രണവിന്റെ കപ്പാസിറ്റിയും പ്രണവിനി ഡിസ്കവർ ചെയ്യാൻ പോകുന്ന നിരവധി വ്യത്യസ്തമായ കഥാപാത്രങ്ങളും ഒക്കെ.